ഇന്നേ രണ്ട് കുർത്തിയുടെ കട്ടിംഗ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് കിട്ടിയ ഒരു വർക്കാണ്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ കട്ടിങ് ചെയ്ത് കൊടുക്കാറുണ്ട്. സ്റ്റിച്ചിങ് ചെയ്യാൻ അറിയാൻ പറ്റും, പക്ഷേ കട്ടിങ്ങിനോട് അത്ര നമുക്കൊരു വിശ്വാസം ഉണ്ടാവത്തില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയായി കിട്ടുമോ, കുളമായി പോവോ എന്നൊക്കെ ഒരു സംശയമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കട്ടിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കിട്ടിയ ഒരു വർക്കാണ് കേട്ടോ. രണ്ട് കുർത്തിയുണ്ട്, ഒന്ന് സ്ലിറ്റഡ് കുർത്തിയും ഒന്ന് എ ലൈനുമാണ്. ഇത് രണ്ടും നമ്മൾ ഈ തുണിയിൽ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് ഒരാളുടെ ഓർഡറാണ്, അമ്മക്കും മോക്കും കൂടിയിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അമ്മയ്ക്ക് എ ലൈൻ ടോപ്പും മോൾക്ക് സ്ലിറ്റഡ് കുർത്തിയും. അളവെല്ലാം ഓൾറെഡി തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് വീഡിയോ ആയിട്ടും കൂടെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്ക് ഇതേ സെയിം അളവൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കും ഇതേ അളവിൽ ചെയ്തെടുക്കാമല്ലോ. കട്ടിങ് ചെയ്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈസി ആണല്ലേ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ടോട്ടലായിട്ട് അഞ്ച് മീറ്റർ ആണ് ഉള്ളത്. ഈ അഞ്ച് മീറ്ററിൽ നിന്ന് നമ്മൾ നാൽപ്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത് കുർത്തിക്ക് രണ്ട് കുർത്തിക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം സ്ലിറ്റും ഉണ്ട്, ഒരെണ്ണം എ ലൈനും ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ഇത് രണ്ടായിട്ടൊന്ന് സെപ്പറേഷൻ ചെയ്യാൻ പോവുക. അതായത് രണ്ടര മീറ്റർ ഒരാൾക്ക്, രണ്ടര മീറ്റർ മറ്റേയാൾക്ക്. അങ്ങനെ നമ്മളിതിനെ ഒന്ന് ഇതാ രണ്ടാക്കി ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പോവുക. ആക്ച്വലി നമ്മൾ ഈ രണ്ട് കുർത്തി ചെയ്യാൻ വേണ്ടിയിട്ട് അഞ്ച് മീറ്റർ നമുക്ക് പോരാ. ഇതിപ്പോ ഒരെണ്ണം സ്ലിറ്റ് ആയതുകൊണ്ട് നമുക്ക് അത്രയും വീതി വേണ്ടല്ലോ. പക്ഷെ രണ്ടും എ ലൈൻ ആയിരുന്നെങ്കിൽ നമുക്ക് എന്താ പറയാ സ്ലീവിന്റെ നടുക്ക് ജോയിന്റ് ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനപ്പോൾ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിട്ടാണ് ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. സാധാരണ നിങ്ങൾ തയ്യൽ കടയിലേക്ക് പോയിട്ടാണ് ഇതുപോലെയൊക്കെ പറയുന്നെങ്കിൽ നടക്കാത്ത കാര്യമാണ്, അവർ സമ്മതിക്കില്ല. അവർ ഈ ഒരു നാൽപ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത് ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് മീറ്ററോളം കൊണ്ടുവരാനായിട്ട് പറയും. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഇങ്ങനെ തുണിയൊന്ന് രണ്ടാക്കി എടുത്തിട്ട് നേരെ ഇതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാൻ പോവുക. അതായത് ദാ ഇതുപോലെ ഇവിടെ വെച്ചിട്ട് ഇത് രണ്ടര മീറ്റർ ഉണ്ട്, താഴെ ഉള്ള പീസും രണ്ടര മീറ്റർ ഉണ്ട്. അപ്പൊ ഞാൻ ദാ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സെപ്പറേഷൻ ചെയ്യാൻ പോവാണേ. കട്ടിങ് ഫ്രീ ആയിട്ടല്ല കേട്ടോ ചെയ്യുന്നത്. കട്ടിങ്ങിന് നമുക്ക് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. ഫസ്റ്റ് തുണിയുടെ കാശുണ്ടാവും, അത് കഴിയുമ്പോൾ നമുക്ക് കട്ടിങ്ങിന്റെ ചാർജ് ഉണ്ടാവും, പിന്നെ കൊറിയർ ചാർജും ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം ഇനി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തേ. ഈ ഒരു പാർട്ട് ഞാനിപ്പോൾ മാറ്റുവാണ്. ഫസ്റ്റ് ഞാൻ ഇലയാണ് ചെയ്യാൻ പോകുന്നത്. അതായത് വലിയ സൈസ്, അമ്മയുടെ സൈസിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എനിക്ക് ഞാൻ കസ്റ്റമറുടെ പേര് അങ്ങനെ ചോദിക്കാറില്ല. നമ്മൾക്ക് ഓർഡർ വരുമ്പോൾ നമ്മളത് എത്രയും വേഗം അത് ചെയ്ത് ചെയ്ത് കൊടുക്കുക. അവരുടെ പേരോ എന്താ പറയുക ഡീറ്റെയിൽസ് അങ്ങനെയൊന്നും ചോദിക്കാറില്ല കേട്ടോ. അതുകൊണ്ടാണ് അമ്മക്ക് വേണ്ടി മോൾക്ക് വേണ്ടി എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം ഈ ഒരു തുണി ഇങ്ങനെ ഒന്ന് രണ്ടാക്കി മടക്കിയിട്ട് കൊടുക്കുക. ഇത് റണ്ണിങ് ഫാബ്രിക് ആണ്, നൈറ്റി ബിറ്റ് അല്ല കേട്ടോ. നൈറ്റി ബിറ്റ് ആണെങ്കിൽ നമുക്ക് എ ലൈൻ ചെയ്യുമ്പോൾ അത്ര വിട്ട് കിട്ടത്തില്ല. അതുകൊണ്ടിട്ട് നമ്മൾ ഇതേപോലത്തെ കുർത്തിയൊക്കെ ചെയ്യുമ്പോൾ കഴിവതും റണ്ണിങ് മേടിക്കുക. ദാ രീതിയിലേക്ക് ഇങ്ങനെ രണ്ടാക്കി മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരെ ഇത് നേരെ താഴത്തേക്ക്, ഇത് കാന്ത കോട്ടൺ ആണ്, നല്ല എന്താ പറയുക ലൈനിങ് ഒന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അടിപൊളി കോട്ടന്റെ തുണിയാണ് കേട്ടോ. അപ്പൊ ഒന്ന് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് മടക്കി അങ്ങോട്ട് ഇട്ടേക്കാം. അപ്പൊ തുണി കറക്റ്റ് ആക്കി ഒന്ന് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് എ ലൈൻ ആണ്. അപ്പൊ ഞാൻ ഇത്രയും നേരം പറഞ്ഞത് എ ലൈൻ അമ്മക്കാണ്, സ്ലിറ്റ് മോൾക്കാണെന്നാണ്. പക്ഷെ തെറ്റിപ്പോയി കേട്ടോ.
സ്ലിറ്റഡ് കുർത്തി പറഞ്ഞിരിക്കുന്നത് വലിയ സൈസാണ്, അതായത് തേർട്ടി നയൻ സൈസിലാണ് സ്ലിറ്റ് കുർത്തി പറഞ്ഞിരിക്കുന്നത്. എ ലൈൻ ടോപ്പാണ് മോൾക്ക് പറഞ്ഞിരിക്കുന്നത്. ആക്ച്വലി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെടുത്തിയാണ് വീഡിയോയിൽ തന്നെ പറഞ്ഞത്. പക്ഷേ ചെയ്യുന്നതിന് മുന്നേ ഞാൻ എന്തായാലും എൻ്റെ ബുക്ക് എടുക്കും. ഒരു ബുക്കിൽ ഞാൻ എല്ലാ മെഷർമെന്റ്സും ഫോർ അമ്മ അല്ലെങ്കിൽ ഫോർ മോളെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തെറ്റിപ്പോകത്തില്ല. ഇല്ല നമ്മൾ എന്താ പറയുക, ബുക്കിലൊന്നും എഴുതി വെക്കാതെ, ഇപ്പം ഞാനിത് പറഞ്ഞു തരുന്നത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നവരോ ചെയ്യുന്നവരോ ഒക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഇതിനായിട്ടൊരു ബുക്ക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അളവുകളൊന്നും ഒരു തെറ്റിപ്പോകത്തില്ല. ഇനി എങ്ങാനും എൻ്റെ മിസ്റ്റേക്ക് മൂലം ഞാനിത് നേരെ തിരിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എങ്ങനെയാ ഒരു കസ്റ്റമറിന് കൊടുക്കാം? അപ്പോൾ നമ്മുടെ ഭാഗത്ത് തെറ്റ് വരുമല്ലോ. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്ത് പോവാ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എ ലൈൻ മോളുടെ അളവിലാണ്. മോളുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിയേഴ്, ഷോൾഡർ പതിമൂന്ന്, ചെസ്റ്റ് തേർട്ടി ത്രീ. അതുപോലെ ഷേപ്പും ഹിപ്പും എല്ലാ അളവുകളും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് മേടിക്കാൻ പോകുന്ന ആളും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അയാൾക്കും കുറച്ചുകൂടി ഇത് കാണുമ്പോൾ വീണ്ടും അടുത്തത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ കൂടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കഴിവതും എല്ലാം ഒന്നും ഞാൻ ചിലപ്പോൾ വീഡിയോ ആക്കാറില്ല. ഒത്തിരി കട്ടിങ്ങിൻ്റെയൊക്കെ ചെയ്ത് കൊടുത്തായിരുന്നേ. അതൊക്കെ പെട്ടെന്ന് നമ്മളങ്ങോട്ട് ചിലവർക്ക് തിരക്കൊക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ അത് രണ്ട് ദിവസത്തിനുള്ളിൽ പെട്ടെന്ന് അഴച്ചു കൊടുക്കും. ടൈം ഉള്ള അനുസരിച്ചിട്ട് വീഡിയോ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ലെങ്ത് ഫോർട്ടി സെവൻ കൊടുക്കുന്നുണ്ട്. അതിനെ കൂടെ നമുക്ക് തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ അത് ഏറ്റവും മുകളിൽ ടേപ്പ് വെച്ചിട്ട് ഞാൻ താഴത്തേക്ക് അളക്കുവാണ് കേട്ടോ. നാൽപ്പത്തി ഏഴിന് കൂടെ നമുക്കൊരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് നാൽപ്പത്തി എട്ടര ഇഞ്ച് ലെങ്ത് വേണമേ. അപ്പോൾ ദാ ദാ ഇത്രയുമുള്ള ലെങ്ത് ഞാൻ ഫുൾ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ലെങ്ത് ഉണ്ട്. അഞ്ച് മീറ്റർ ഞാൻ മുറിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത് ഷോൾഡർ ആണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഷോൾഡറിന്റെ അളവ് വരുന്നത് പതിമൂന്ന് ഇഞ്ചാണ്. പതിമൂന്ന് ഇഞ്ചെന്ന് പറയുമ്പോൾ നമുക്കിതിന്റെ പകുതി ആറര ഇഞ്ചാണ് ഷോൾഡർ ആയിട്ട് വരുന്നത്. അപ്പോൾ ദാ ഇതാണ് നമ്മളുടെ ഷോൾഡറിന്റെ അളവ്. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്കിതെല്ലാം നല്ല വശത്ത് വെച്ച് തന്നെ മാർക്ക് ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് പോകാൻ വേണ്ടി വളരെ ഈസിയാണ്. കുറച്ച് തുണി എടുക്കുക, ഒന്ന് നനച്ചെടുക്കുക, ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടുണ്ടെങ്കിൽ ഈ ചോക്കിന്റെ അളവെല്ലാം പൊയ്ക്കോളും. ഇത് പെർമനന്റ് അല്ല കേട്ടോ. ഓക്കെ, അടുത്തത് നമുക്ക് ആം ഹോള്. ഷോൾഡർ ആറര ആകുമ്പോൾ ആം ഹോളും ആറര തന്നെ എടുക്കുക കേട്ടോ. ചിലതിൽ ഞാൻ കുറക്കാറുണ്ട്. അതിപ്പോൾ ചിലപ്പോൾ ഒരു എട്ട് ഇഞ്ചൊക്കെ ഷോൾഡർ വിരിവുണ്ടാവും, പക്ഷേ ആം ഹോൾ എടുക്കുമ്പോൾ ഞാനൊരു ഏഴ് ഇഞ്ചൊക്കെ എടുക്കാറുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. ഇനി അടുത്തത് ഇവിടെ ചെസ്റ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് വേണം നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെസ്റ്റ് വരുന്നത് തേർട്ടി ത്രീ ആണ്. ചെസ്റ്റിന്റെ അളവ് ഞാൻ ദേ ഫോർ വെച്ചിട്ടൊന്ന് ഡിവൈഡ് ചെയ്തെടുത്തു. Thirty three divided by four, അപ്പോൾ എയ്റ്റ് പോയിന്റ് ടു ഫൈവ് ആണ് നമുക്ക് ചെസ്റ്റ് വരുന്ന അളവ്. അത് നമുക്ക് എയ്റ്റ് പോയിന്റ് ഫൈവ് സീറോ, അതായത് എട്ടര ഇഞ്ചായിട്ട് എടുക്കാം. കാലിഞ്ച് വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ദാ ഇവിടെ ചെസ്റ്റ് അളവ് എട്ടര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ ഈ എട്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. അത് കഴിയുമ്പോൾ നമ്മൾ കമ്പൽസറി ആയിട്ട് തന്നെ രണ്ടിഞ്ച് തയ്യൽ തുമ്പ് ചേർത്ത് കൊടുക്കുക. കോട്ടൻ്റെയൊക്കെ തുണിയാകുമ്പോൾ ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ട് വേണം തയ്യൽ തുമ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു ആം ഹോൾ നമുക്കൊന്ന് കുഴിച്ച് വരക്കണം. അതിനായിട്ട് നേരെ ടേപ്പിങ്ങിനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ദാ ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ നേരെ ഇത് ഇങ്ങനെ അങ്ങോട്ടൊന്ന് കുഴിച്ചൊന്ന് വരച്ച് കൊടുക്കണം. ഈ ഷേപ്പ് ഞാൻ ഒന്നും കൂടെ ഒന്ന് ക്ലിയർ ചെയ്യാൻ പോവുകയാണേ. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നേരെ ഇതാ ഇതുപോലെ ഇങ്ങനെ കുഴിച്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് വേണം ഇതങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് നമുക്ക് ഇവിടെ ഷേപ്പ് ലെങ്ത് സ്ലിറ്റ് ഇല്ലാത്ത കൊണ്ട് നേരെ മുകളിൽ വെക്കാം. സ്ലിറ്റ് ഉണ്ടെങ്കിൽ മാത്രം ഞാൻ അര ഇഞ്ച് താഴത്തേക്ക് ടേപ്പ് വെച്ചിട്ടാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഇല്ലെങ്കിൽ സ്ലിറ്റ് അര ഇഞ്ച് കുറഞ്ഞു പോകും. അതുകൊണ്ട് അപ്പോൾ ഷേപ്പ് ലെങ്ത് പതിമൂന്നര ഇഞ്ച്, ഹിപ്പ് ലെങ്ത് ഇരുപത് ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ബാക്കിയുള്ള അളവ് വെച്ചിട്ട് ചെയ്യാൻ പോവാണ്. ഷേപ്പ് വരുന്നത് ഇരുപത്തിയെട്ട് ഇഞ്ച്, സോറി ഇരുപത്തിയെട്ട് ഇഞ്ചാണ്. അപ്പോൾ ഇരുപത്തിയെട്ടിൻ്റെ നാലില് ഒന്നെന്ന് പറയുമ്പോൾ ഏഴ് ഇൻറ്റു നാല്, ഏഴ് നാല് ഇരുപത്തിയെട്ട്. അപ്പോൾ നമുക്കിതാ ഇവിടെ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ഒമ്പത് ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഹിപ്പ് വരുന്നത് തേർട്ടി ത്രീ തന്നെ, അതായത് സെയിം ചെസ്റ്റിൻ്റെ അളവ് തന്നെയാണ് ഹിപ്പിൻ്റെയും അളവ്. അപ്പോൾ ഇവിടെ വരുന്നത് എട്ടര ഇഞ്ച്, എട്ടര ഇഞ്ച് പ്ലസ് പത്തര ഇഞ്ച് mark ചെയ്ത് കൊടുക്കാം.
Like Harley Quinn and the Joker.
അപ്പോൾ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ കേട്ട സൗണ്ട് എൻ്റെ മോനിവിടെ കാർട്ടൂൺ കാണുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ്. ഞാനും ഞെട്ടിപ്പോയി. സാധാരണ ഇതുപോലെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എൻ്റെ രണ്ട് മക്കളും എന്നോട് എന്താ പറയുക അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യാറുണ്ട്. അവർ ടി വി കാണുമ്പോൾ മ്യൂട്ട് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി ഹെൽപ്പ് നമുക്ക് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ എന്തോ കൈ തട്ടി ആ മ്യൂട്ടൊന്ന് മാറിപ്പോയി, ഞാനും പേടിച്ചു പോയി. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമുക്കിപ്പോൾ ഇവിടെയുള്ള എല്ലാ അളവുകളും കിട്ടിയിട്ടുണ്ട്. ഞാൻ ബോഡി അളവ് ചെയ്യാറില്ല, തൊട്ടിപ്പുറ തയ്യൽ തുമ്പുള്ള അളവാണ് എല്ലാം ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നേരെ ചെസ്റ്റിലേക്ക് കൊടുത്തു. ഇനി അത് കഴിയുമ്പോൾ നേരെ നമ്മളുടെ ഹിപ്പിലേക്കൊന്ന് മാർക്ക് ചെയ്യാം. ദാ ഇതുപോലെ നമുക്കൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ മായ്ച്ചിട്ടേ കസ്റ്റമറിന് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇപ്പോൾ ഈ ചേച്ചിയുടെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ അവിടെ അവിടെ പല മാർക്കിംഗ് ഒക്കെ ഉണ്ടാവുമല്ലോ എന്നാരും തെറ്റിദ്ധരിക്കേണ്ട. നമ്മളതെല്ലാം കറക്റ്റ് ആക്കിയിട്ടേ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഒന്നും കൂടെ ഇതിൻ്റെ മീതേക്ക്, അതായത് ഈ അളവൊക്കെ ഞാൻ ഒന്നും കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ബോഡിയിൽ ഞാനിപ്പോൾ ദാ എല്ലാ അളവും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ താഴത്തേക്ക് എ ലൈൻ ആണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വിഡ്ത്ത്, നമ്മളുടെ ഈ ഒരു റണ്ണിങ് ഫാബ്രിക്കിൻ്റെ ഫുൾ വിഡ്ത്ത് നമുക്കൊന്ന് എടുക്കണം. ഇവിടെ ഇതുപോലെ ടേപ്പ് ദാ ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് നേരെ ഇത് ഈ അറ്റത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു സ്ട്രെയിറ്റ് ലൈൻ, മീൻസ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ കൈക്കാണ് ജസ്റ്റ് ഒന്ന് വരച്ചു പോകുന്നെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഭാഗത്ത് ഷേപ്പ് കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ ടേപ്പ് തന്നെ വെച്ചിട്ടൊന്ന് വരക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവസാനം ഇവിടെ ഒരു ഷേപ്പ് കൊടുക്കണം. താഴെ നിന്ന് മുകളിലേക്ക് മൂന്നിഞ്ച് കറക്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇവിടെ ഒരു മാർക്കിങ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ, അതായത് ഇതിന്റെ സെന്റർ ഭാഗത്ത് നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല വിട്ടുണ്ടാവുമല്ലോ റണ്ണിങ് ആകുമ്പോൾ. അപ്പൊ ഇതുപോലെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് പറ്റും, സൈഡ് തൂങ്ങിപ്പോവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിന്റെ കട്ടിങ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ ഈ ഭാഗത്ത് നിന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. ഈ ഒരു കർവ് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വരച്ചിരിക്കുന്ന ഈ ഓരോ ഭാഗം വെച്ചിട്ട്, അതായത് ഏറ്റവും മുകൾ മുതൽ, ഞാൻ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് പോവാറില്ല കേട്ടോ, എനിക്കങ്ങനെ ഇഷ്ടമല്ല, ആ ഒരു ഷേപ്പ് എനിക്ക് കിട്ടാറില്ല. കട്ട് ചെയ്യുമ്പോൾ ഷോൾഡറിന്റെ ഭാഗത്ത് നിന്ന് നേരെ ആം ഹോള്, അത് കഴിഞ്ഞിട്ട് ചെസ്റ്റ്, അങ്ങനെ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ഇതാ കറക്റ്റ് നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്ന ഈ പോയിന്റിൽ കൂടെ കട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക. ചെസ്റ്റ് വരെ ഇങ്ങനെ നിർത്തുക. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഞാൻ നോക്കും. എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ തയ്യൽ തുമ്പൊക്കെ കറക്റ്റ് ആണോ? ഓക്കെ, എട്ടര ഇഞ്ചാണ് നമ്മളുടെ കറക്റ്റ് അളവ്. പത്തര ഇഞ്ചിൽ കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതുപോലെ ഇങ്ങനെ അറ്റം വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഷേപ്പ് വരുമ്പോൾ ഞാൻ ചെറിയൊരു നോച്ച് കൊടുക്കും, അതുപോലെ ഹിപ്പിൻ്റെ അവിടെയും നോച്ച് കൊടുക്കും. ഇവിടം വരെ രണ്ട് ഇഞ്ചിൽ തയ്യൽ തുമ്പിൽ ചെയ്ത് പോവാം. അത് കഴിഞ്ഞ് ഹിപ്പ് കഴിഞ്ഞ് താഴത്തേക്ക് പോകുമ്പോൾ എന്ത് വേണം? ഈ രണ്ട് ഇഞ്ച് കുറച്ച് വേണം. ഇത് ചെയ്യുന്ന ആൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഹിപ്പിൻ്റെ പോയിന്റ്, അതുപോലെ വേസ്റ്റ് ഇതാണെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നോച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നോച്ച് രണ്ട് ഭാഗത്തും ഇതാ കണ്ടോ, ഇവിടെ ഇങ്ങനെ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആയതുകൊണ്ടാണ് അറിയാത്തത്. ഇതാ ഇതുപോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതുപോലെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനതിൽ മാർക്ക് ചെയ്ത ആ ചോക്കിൻ്റെ എല്ലാം ഒന്ന് തുണിയൊന്ന് നനച്ചെടുത്തേ. എന്നിട്ട് ഇതാ ഇവിടെയൊക്കെ നമ്മൾ ഒരു സ്ക്വയർ ഷേപ്പൊക്കെ ഉണ്ടായിട്ടില്ലേ, അതെല്ലാം ഒന്ന് മായ്ച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൽ നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്യുവാണെങ്കിൽ ഫ്രണ്ട് പോർഷൻ കഴിഞ്ഞു. ഇനി സ്ലീവ് ആണുള്ളത്. സ്ലീവ് സ്ലിറ്റഡ് കുർത്തി ചെയ്ത് കഴിയുമ്പോഴേ സ്ലീവിനുള്ള തുണി കിട്ടത്തുള്ളൂ. പതിമൂന്ന് ഇഞ്ചേ ലെങ്ത് ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും ബാലൻസ് തുണി ഉണ്ടാവുമെന്ന് കരുതുന്നു, നോക്കാം. ഇനി ഞാൻ ആ നെക്കൊന്ന് ചെയ്യാൻ പോവാണ്. ചെറിയ സൈസ് അല്ലേ ചെയ്യുന്നത്, ഒരു തേർട്ടി ത്രീ ചെസ്റ്റ് ആയതുകൊണ്ട് നമുക്കധികം ലെങ്ത്തും വിഡ്ത്തൊന്നും ഉണ്ടാവില്ല. ഒരു രണ്ടര ഇഞ്ചൊക്കെ മതിയാവും. ഇത് എനിക്ക് തോന്നുന്നു അധികം ചെറിയൊരു കൊച്ചിനാന്ന് തോന്നുന്നു. ലെങ്ത്തൊക്കെ ഉണ്ട്, എനിക്കറിയത്തില്ല എത്ര വയസ്സുള്ള കൊച്ചിനാണ് ഇത് ചെയ്യുന്നതെന്ന്. ടു പോയിൻറ്റ് ഫൈവ് ആണ് നെക്കിന് വിഡ്ത്ത് കൊടുക്കുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴത്തേക്ക് നമുക്ക് നെക്കിന് ലെങ്ത്ത് ബാക്ക് നെക്ക് ഒരു ടു പോയിൻറ്റ് ഫൈവ് മതി. ഫ്രണ്ട് നെക്ക് ഒരു ഫോർ പോയിൻറ്റ് ഫൈവ് ഇരിക്കട്ടെ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഇനിയിപ്പോൾ കുറച്ചും കൂടി കൂട്ടണമെങ്കിൽ അത് കിട്ടുന്ന ആളൊന്ന് കൂട്ടിയാൽ മതി കേട്ടോ.
ഇനി ഇറക്കം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിയാക്കാൻ പറ്റില്ലല്ലോ, കുറഞ്ഞു പോയാൽ കുഴപ്പമില്ല, നമുക്ക് തന്നെ അത് ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു യു നെക്ക് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെയും ദാ ഇതുപോലത്തെ ഒരു യു നെക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഈ ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുവാണേ. ഒരേ വീതിക്ക് തന്നെ ബാക്ക് നെക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. കാലിഞ്ച് തയ്യൽ തുമ്പ് എടുക്കുമ്പോൾ പിന്നെ ഇവിടേക്ക് അരയിഞ്ച് പോകുമ്പോൾ നമുക്ക് ഈ ഷോൾഡറിൻ്റെ വീതി കറക്റ്റ് ഇത്രയുമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്ക് നെക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ഈ ഒരു പാർട്ട് ബാക്ക് പാർട്ടാക്കി എടുക്കുക, ഇത് ഫ്രണ്ട് പാർട്ടാക്കി എടുക്കുക. ഇനി ഈ ഫ്രണ്ട് നെക്കും കൂടെ ഞാനൊന്ന് കട്ട് ചെയ്യാൻ പോവാം. ഫ്രണ്ട് വേണമെങ്കിൽ നമുക്ക് ഒരു ചെറിയൊരു വി കട്ട്, ഒന്നും പറഞ്ഞിട്ടില്ല എങ്ങനെ വേണമെന്ന്. അപ്പോൾ ഞാനിതൊരു എ ലൈൻ ആയതുകൊണ്ടേ ഞാൻ യു കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ മാറ്റാം കേട്ടോ. യു ഞാനിവിടെ വരച്ചിട്ടിട്ടുണ്ടാവും, മായ്ക്കുന്നില്ല. ഞാൻ ഈ ഒരു ഷേപ്പിൽ ചെയ്യാൻ പോവാം. ഇപ്പം എല്ലാ കുട്ടികളും ഈ ഒരു ഷേപ്പിലാണ് നെക്ക് ചെയ്യുന്നത്, അതായത് ഒരു ചെറിയൊരു വി പോലെ. ഇതാ ഇതുപോലത്തെ ഒരു കട്ടാണ് ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ദേ ഇവിടെ യു വരച്ചിട്ടുണ്ട്, ഈ യുവിൽ കൂടെ കട്ട് ചെയ്ത് പോവാം. ഞാൻ പറഞ്ഞില്ലേ മായ്ക്കാൻ ഈസിയാണ്. ദാ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നനഞ്ഞ തുണി ഒന്ന് കണ്ടോ മാർക്കിങ് പോയത് കണ്ടോ, അതുപോലെ മായ്ച്ചാൽ മതി. ഈ നെക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ രണ്ടാക്കി മടക്കി ഇട്ടിട്ട് ഇതൊന്ന് ചെയ്തെടുക്കാം. തുറന്ന് കാണിക്കുന്നില്ല, തുറന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം, ഈ ഫോൾഡ് ചെയ്തിരിക്കുന്ന ഭാഗം കറക്റ്റായി കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലത്തെ ഒരു നെക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കയ്യോടെ തന്നെ അങ്ങോട്ട് മടക്കാൻ പോവാണ്. ഇനി ഇതിൽ സ്ലീവും കാര്യങ്ങളും പിന്നെ രണ്ട് ക്രോസ് പീസ്, ഫ്രണ്ട് നെക്ക് ചെയ്യാനുള്ള തുണി, ഇതൊക്കെ എല്ലാം നമ്മൾ വെച്ച് കൊടുക്കും. ഇനി ഇതിൻ്റെ ഈ ഒരു ഭാഗം കൂടെ ഒന്ന് എടുക്കുക സ്ലീവിന് വേണ്ടിയിട്ട്. അര ഇഞ്ച് ഇങ്ങനെ വിട്ടിട്ട് നമ്മൾ ഈ ഒരു അളവൊന്ന് എടുത്തേക്കാം. ഇതിപ്പോൾ മൊത്തത്തിൽ ഒമ്പതര ഇഞ്ചുണ്ട്. മറന്നു പോകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് ഞാൻ തുണിയുടെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ഒമ്പതര ഇഞ്ച് സ്ലീവിന് വേണ്ടിയിട്ട്. ഓക്കെ, അടുത്തത് സ്ലിറ്റുള്ള ടോപ്പാണ് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് വേണ്ട അളവെടുത്തിട്ട് തുണി ഇങ്ങനെ മടക്കി വെച്ചു. ഈ ലൈനിൽ കൂടെ ഞാൻ കട്ട് ചെയ്ത് ഈ ഒരു പാർട്ട് അങ്ങോട്ട് ഫുള്ള് മാറ്റും. ഇതിൽ നിന്നാണ് നമുക്ക് രണ്ട് ടോപ്പിനുമുള്ള സ്ലീവ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതെ ഈ ഒരു അളവ് വെച്ച്, പ്രത്യേകിച്ച് ഇത് കാന്തയുടെ കോട്ടൺ ആയതുകൊണ്ട് നമുക്കിവിടെ ഇങ്ങനെ ലൈൻ ഉണ്ടാവും. അപ്പോൾ ഈസി ആയിട്ട് കട്ട് ചെയ്ത് പോവാം കേട്ടോ. ഇതാ ഈ ഒരു അളവ് വെച്ചിട്ട് ഞാൻ അറ്റം വരെ ഇങ്ങനെ ഒന്ന് തുണിയൊന്ന് സെപ്പറേഷൻ ചെയ്യാൻ പോവാം. അപ്പോൾ നമുക്ക് വേണ്ട അളവ് കറക്റ്റായിട്ട് ഉണ്ട്. അടുത്ത പാർട്ട് വരുന്നത് സ്ലിറ്റുള്ള കുർത്തിയുടെ കട്ടിംഗ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാ അളവും വെച്ചിട്ട് ദാ സ്ലിറ്റഡ് കുർത്തി ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നെക്കിന്റെ പോർഷൻ ആണെങ്കിലും എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇതാണ് ഫ്രണ്ട് നെക്ക്, ഇത് ബാക്ക് നെക്ക്. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രോസ് പീസും ഫ്രണ്ട് നെക്ക് തയ്ക്കാനുള്ള തുണിയും ഒക്കെ വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിന്റെ സ്ലീവ് ഒന്ന് ചെയ്യാം. കാര്യം എ ലൈൻ പോലെ തന്നെ എല്ലാ അളവൊക്കെ വെച്ചിട്ട് ഇതിൽ ചെസ്റ്റ് വരുന്നത് തേർട്ടി നയൻ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തയ്യൽ തുമ്പൊക്കെ ഇട്ടിട്ട് ഞാൻ കറക്റ്റ് ഒന്ന് എല്ലാ അളവൊക്കെ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ.
അപ്പൊ ഇനി അടുത്തത് സ്ലീവിന്റെ കട്ടിംഗ് ആണ്. സ്ലീവിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള തുണിയാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ സ്ലിറ്റ് ചെയ്തില്ലേ, ആ അപ്പോൾ വന്ന തുണിയാണ് കേട്ടോ. അതിന്റെ ബാലൻസ് വന്നിരിക്കുന്ന തുണിയാണ്. അല്ലാതെ നമുക്ക് സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഇതിൻ്റെ അകത്ത് തുണിയില്ല. ഈ അഞ്ച് മീറ്ററിൽ നമുക്ക് നാൽപ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത് കൊടുക്കുമ്പോൾ ഇതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും നമുക്ക് ബാലൻസ് തുണി ഇല്ല കേട്ടോ. പിന്നെ ഒരു കാര്യം, ഈ ഒരു കസ്റ്റമർ ഇത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, കാണുന്നുണ്ടായിരിക്കും, എന്നോട് പറഞ്ഞായിരുന്നു വീഡിയോ ഒന്ന് എനിക്കിത് ഇട്ട് തന്നെ, ഇനി എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടത് ക്ലാരിഫൈ ചെയ്യാലോ. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. ഇതിപ്പോൾ ഇതിൽ ഇതുപോലത്തെ ലൈൻസ് ആയിട്ടാണ് നമുക്ക് തുണി വന്നിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ മേടിക്കുമ്പോണ്ടല്ലോ നമുക്ക് ഇതുപോലത്തെയൊക്കെ തുണിയാകുമ്പോൾ നമ്മൾ എക്സ്ട്രാ ആണ് സ്ലീവിന് കൊടുക്കുന്നത്. അതായത് ദേ ഇപ്പൊ ദേ ഇങ്ങനെയല്ലേ നമ്മൾ എന്താ പറയുക, ലൈൻസ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ സ്ലീവ് ചെയ്യുമ്പോഴും നമുക്കിതുപോലെ തന്നെ വേണം. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ഒരു രണ്ടര മീറ്ററിൽ ചെയ്യാൻ പറ്റില്ല. എക്സ്ട്രാ നമ്മൾ സ്ലീവിന് വേണ്ടിയിട്ട് ഒരു അര മീറ്റർ വേറെ നമുക്ക് വേണം. ഇതിപ്പോ പറ്റുന്ന ഒരു അബദ്ധം ഞാൻ കാണിച്ചു തരാം. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു കസ്റ്റമറിൻ്റെ അടുത്ത്, പക്ഷെ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ അതനുസരിച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോ സ്ലീവ് ദേ ഇങ്ങനെ നമുക്ക് ഇത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കണ്ടോ, സ്ലീവ് ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഈ ലൈൻസ് ഇങ്ങനെ, ടോപ്പിന്റെ ലൈൻ ഇങ്ങനെ, സ്ലീവ് നേരെ അത് ഓപ്പോസിറ്റ് ഡയറക്റ്റ് ആയി പോകും. ഇതുപോലെ വേണം എന്നുണ്ടെങ്കിൽ സ്ലീവ് നമ്മൾക്ക് എക്സ്ട്രാ അര മീറ്റർ ഒരു കുർത്തിക്ക്, അര മീറ്റർ രണ്ടാമത്തെ കുർത്തിക്ക്, അങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എക്സ്ട്രാ ഒരു ഒരു മീറ്ററും കൂടെ, അതായത് ടോട്ടൽ ആറ് മീറ്ററോളം നമുക്ക് വേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടിട്ട് ഞാൻ ദേ ഇങ്ങനെയാണ് കട്ടിങ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതുപോലെ ആയിരിക്കും സ്ലീവ് നമുക്ക് വരിക. ദാ ഇങ്ങനെ ഇരിക്കും. ഇത് ഈ ഒരു ഡിസൈൻ ആയി പോകുമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ രണ്ട് കുർത്തിയുടെയും ആം റൗണ്ട് ഒന്ന് എടുക്കുന്നുണ്ട്. ആദ്യമേ ഇതൊന്ന് ഒരു തുണിയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഒമ്പതര ഇഞ്ചാണ്, ആ ഒമ്പതര ഇഞ്ചാണ് നമുക്ക് എ ലൈൻ കുർത്തിക്ക് വരുന്നത്. ഇനി ആ സ്ലിറ്റുള്ള കുർത്തിക്കും കൂടെ ചെയ്യാം കേട്ടോ. അതായത് വലിയ സൈസില്ലേ, അതിൻ്റെയും കൂടെ ഈ ഒരു റൗണ്ട് എത്രയാണെന്ന് നോക്കാം. ഒന്നിൻ്റേത് ഒമ്പതര, ഇതാ രണ്ടാമത്തേൻ്റെ നോക്കാൻ പോവാണ്. അര ഇഞ്ച് വിട്ടിട്ടേ നമ്മളിതിങ്ങനെ കൊടുക്കാവൂ, കാരണം ഷോൾഡറിൽ ആ ഒരു തയ്യൽ തുമ്പ് പോവും. ഇതിപ്പോൾ മൊത്തത്തിൽ പതിനൊന്ന് ഇഞ്ചുണ്ട്. അപ്പോൾ നമുക്കിനി ആ രണ്ട് അളവിലും കൂടെ സ്ലീവിന് തുണി എടുക്കാം കേട്ടോ. ഒമ്പതരയും പതിനൊന്നും. അപ്പോൾ തുണി ഇങ്ങനെ വിടർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ അളവ് ഒമ്പതര ഇഞ്ച്. അപ്പോൾ നേരെ ഒറ്റ ലെയറിൽ തുണി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒമ്പതര ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തു. എന്നിട്ട് നേരെ ഈ അളവ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി ഇട്ട് കൊടുത്തു. ഇത് ഒരു സ്ലീവിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒമ്പതര ഇഞ്ച് മതി. കുറച്ച് കയറിപ്പോയിട്ടുണ്ട്, അത് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുവാണ് കേട്ടോ. നമുക്കതേ ഇതാണ് ഒരു സ്ലീവിനാണ് കേട്ടോ ഇതിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി ഇത് വെച്ചിട്ട് ഒരെണ്ണം കൂടെ ചെയ്യണം. അടുത്തത് പതിനൊന്നിലും ഒന്നും കൂടെ ചെയ്യണം. അപ്പോൾ അതെ ഈ അളവിൽ ഒരു പീസ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുവാണ്.
ഇനി ഇതേ അളവിൽ ഒരെണ്ണം കൂടെ വേണം. അതിനി മാർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നേരെ ഇതിൻ്റെ മീതേക്ക് അങ്ങോട്ട് കയറ്റി വെക്കുക. ഈ അളവിൽ ഒരു പീസും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ദാ ഇതുപോലെ ഇങ്ങനെ പുറത്ത് വെച്ചിട്ട് ഒരെണ്ണം കൂടെ കട്ട് ചെയ്യുക. രണ്ടാമത്തെ സ്ലീവ്, അതിൻ്റെ റൗണ്ട് എത്രയാ? പതിനൊന്ന് ഇഞ്ച്. അപ്പോൾ ദേ പതിനൊന്ന് ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇത് ഒന്ന് മടക്കി വെക്കുക. ഇതിപ്പോൾ ഒരു സ്ലീവിനുള്ളതായിട്ടുണ്ട്. ഇതേ അളവിൽ ഒരെണ്ണം കൂടി കട്ട് ചെയ്യുമ്പോൾ രണ്ടാമത്തെ സ്ലീവും ആവും. ഒരു തരി പോലും നമുക്ക് ഇതിൽ നിന്ന് തുണി വേസ്റ്റ് ഇല്ല കേട്ടോ. ഈ അളവിൽ ഇതും കൂടെ കട്ട് ചെയ്യാം. ഇത് ഫ്രണ്ട് നെക്ക് തയ്ക്കാനുള്ള ബാക്കി തുണിയായിട്ട് വെച്ച് കൊടുക്കും. അതാ രണ്ടാമത്തെ സ്ലീവിനുള്ള രണ്ട് തുണി. പിന്നെ ഇതിൽ നിന്ന് ബാലൻസ് വന്ന തുണിയാണ് ഈ കാണുന്നത്. ഇത് വെച്ച് വേണം ഫ്രണ്ട് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് കുർത്തിക്കും ഫ്രണ്ട് നെക്കിന് വേണ്ടിയിട്ട് ഇതാ ഇത്രയുള്ള പീസാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് വേണം നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒന്നും കൂടെ ഞാൻ ഫിനിഷ് ചെയ്യാൻ പോവാണ്. ദാ ഈ ഭാഗത്തൊക്കെ ഒന്ന് സ്ട്രൈറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് നമ്മളെല്ലാം കട്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡ് കട്ടിംഗ് ഒക്കെ ഒന്ന് ചെയ്ത് കൊടുത്താലേ ഇത് വൃത്തിയാവുള്ളൂ. ഇല്ലെങ്കിൽ ആ നൂലൊക്കെ ഇങ്ങനെ ആകെ അതൊരു അഭംഗിയായിട്ട് ഇരിക്കും. ഇതുപോലെയൊക്കെ വെച്ചിട്ടൊന്ന് വരച്ചിട്ടാണ് കട്ടിങ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ രണ്ട് ക്രോസ് പീസൊക്കെ ഉണ്ട്, അതൊക്കെ എല്ലാം കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യും. അത് ഇതുപോലെ ഒന്ന് ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ സ്ലീവ് ചെയ്യാം. സ്ലീവിന് തുണി ഇങ്ങനെ രണ്ടാക്കി ഒന്ന് മടക്കിയിട്ട് കൊടുത്തു. ഇതിപ്പോൾ വലിയ അളവിൻ്റെയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ലെങ്ത് വരുന്നത് പതിമൂന്ന് ഇഞ്ചാണ്. തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് നമുക്ക് പതിനാലര ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അതെ, താഴെ നിന്ന് മുകളിലേക്ക് നമുക്ക് വേണ്ട അളവാണ് പതിനാലര. ഇത് ഇവിടം വരെ മതി. സ്ലീവിന് ലെങ്ത്ത് ഇവിടം വരെ മതി. ഇനി വണ്ണം എത്രയായിരുന്നു? വണ്ണം വരുന്നത് പതിനൊന്ന് ഇഞ്ച്. തയ്യൽ തുമ്പും എല്ലാം കൂടി ചേർത്തിട്ട് പതിനൊന്ന് ഇഞ്ച്. തൊട്ടിപ്പുറേ ഞാനൊരു രണ്ടിഞ്ച് ഇങ്ങനെ കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് കറക്റ്റ് നമ്മളുടെ ബോഡി മെഷർമെൻറ്റിൽ വരുന്നത്. ഈ തയ്യൽ തുമ്പ് ചേർത്ത ഭാഗത്ത് വേണം മൂന്നര ഇഞ്ച് ആം ഹോള് കുഴിച്ച് മാർക്ക് ചെയ്യാൻ. ദാ ഇതുപോലെ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ടാണ് ഇവിടെ നിന്ന് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കേണ്ടത്. ഇനി താഴത്തെ വണ്ണം, താഴത്തെ വണ്ണം തയ്യൽ തുമ്പും എല്ലാം കൂടി ചേർത്തിട്ട് ഞാനൊരു ഏഴര ഇഞ്ചോളം കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ വണ്ണം അനുസരിച്ചിട്ട് തയ്ച്ചങ്ങോട്ട് പോയാൽ മതി കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഇനി ആ ഒരു ആം ഹോളാണ് കട്ട് ചെയ്യാൻ പോകുന്നത്.
ഇതുപോലെ ഇങ്ങനെ സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുത്തു. സ്ലീവിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തു. ഇനി ഫ്രണ്ട് ആം ഹോൾ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യാൻ പോവാം. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചു. നല്ല വശവും നല്ല വശവും തമ്മിലായിരിക്കണം ഇങ്ങനെ വെക്കേണ്ടത്. എന്നിട്ട് ദാ ഈ ഭാഗത്തായിട്ട് വേണം നമുക്കിതുപോലെ ഇങ്ങനെ ഫ്രണ്ട് ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഫ്രണ്ട് കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കുഴിച്ച ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ഒരു മാർക്കിങ്, മാർക്കിങ് വേണ്ട, ഞാൻ ചെറിയൊരു നോച്ച് കൊടുക്കാൻ പോവാം, അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് ഫ്രണ്ട് ആം ഹോളെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെറിയൊരു നോച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നോക്കി വേണം വെക്കാൻ വേണ്ടിയിട്ട്. ബാക്കിൽ ഉണ്ടാവില്ല, ഫ്രണ്ടിൽ മാത്രമേ ഇതുപോലെ നോച്ച് കൊടുത്തിട്ടുള്ളൂ. സെൻറ്റർ ഇതാണ് കേട്ടോ, മനസ്സിലായാൽ മതി. വീഡിയോ കണ്ടിട്ട് തയ്യൽ ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സ്ലീവ് ഒന്ന് ചെയ്യാൻ പോവാം. അടുത്തത് രണ്ടിൻ്റെയും ആം ഹോള് ഒന്ന് കുഴിച്ചു വെട്ടാൻ പോവാം. ഞാനിതെല്ലാം സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്താണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇതിപ്പം കട്ടിങ് മാത്രം ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് നമ്മളിത് ഇതാ ഇതുപോലെ ഇങ്ങനെ കുറച്ച് ഭാഗം ഫ്രണ്ടിൽ നിന്നെടുത്തിട്ട് ഒന്ന് കുഴിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ലിറ്റ് ഉള്ളതും സ്ലിറ്റ് ഇല്ലാത്തതിൻ്റെയും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഭാഗത്തുനിന്ന് വേണം ഇതുപോലെ ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്ത് പോവാൻ. എന്നിട്ട് ഇവിടെയും ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാൻ പോവാണേ. ആദ്യം ഞാൻ മടക്കി വെക്കാൻ പോകുന്നത് നമ്മുടെ സ്ലിറ്റ് ഉള്ള ടോപ്പിൻ്റെയാണ്. ഇത് ഫ്രണ്ട് പോർഷൻ, ഇത് ബാക്ക് പോർഷൻ. നെക്കെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ആം ഹോൾ ഇതാ എക്സ്ട്രാ കണ്ടില്ലേ, ആം ഹോള് എക്സ്ട്രാ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മടക്കുന്നതും കൂടെ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഞാനപ്പോൾ ഇങ്ങനെയാണ് സാധാരണ, ചുളി വരുത്തരുതല്ലോ നമുക്ക്. ഞാനിത് തുറന്നും കൂടി നോക്കിയിട്ടില്ല, കാര്യം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ഇത് തയ്യൽ മെഷീനിലേക്ക് പോവാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ മടക്ക് ഭാഗം അനുസരിച്ചിട്ടാണ് ഓൾറെഡി നമ്മൾ തുണി ഇങ്ങനെ മടക്കിയാണല്ലോ വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭാഗം കളയാതെ തന്നെയാണ് ഞാനും ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇതായിരുന്നു തുണിയുടെ മടക്ക്. ഞാനത് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. ഞാനായിട്ട് ഇനി വേറെ ഒരു മടക്ക് ഞാൻ കൊടുക്കുന്നില്ല. അപ്പോൾ കുറച്ചിങ്ങനെ മീതേക്കൊക്കെയാണ് നിൽക്കുന്നത്, അത് കുഴപ്പമില്ല. നമ്മളിത് ലെവലാക്കാൻ നോക്കുന്നില്ല. കാര്യം ഇത് ലെവലാക്കാൻ നോക്കുമ്പോൾ ഈ തുണി നമ്മൾ വേറെ മടക്കുന്നുണ്ടല്ലോ, വേറൊരു മടക്ക് ഭാഗം വരും. അപ്പോൾ അവിടെ ഇടയിൽ ചെറിയൊരു ചുളി വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വെക്കാനുള്ളത് രണ്ട് സ്ലീവ്. ഇതാ ഇതാണ് രണ്ട് സ്ലീവ്. അതിങ്ങനെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ നല്ല വശം എടുത്തിട്ടില്ല.
ഇങ്ങനെ വെച്ചിട്ടല്ലേ നമ്മൾ കട്ട് ചെയ്തെടുത്ത്. അപ്പോൾ ഈ രണ്ട് സ്ലീവ് ഇതാ ഇതുപോലെ തന്നെ മടക്കി ഇതിൻ്റെ അകത്തേക്ക് വെക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് സ്ലീവ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം തുണി, നെക്കടിക്കാൻ ഒരു കഷ്ണം തുണി, പിന്നെ രണ്ട് ക്രോസ് പീസ്, ക്രോസ് പീസൊക്കെ കട്ട് ചെയ്തെടുത്തേ. ഇതാ ഇത് നെക്കടിക്കാനുള്ള തുണിയാണ്, അത് ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ക്രോസ് പീസ്, ഇതാ ഇതാണ് ബാക്ക് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ക്രോസ് പീസ്. അപ്പോൾ ഇങ്ങനെയാണ് കട്ടിങ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതാ അയൺ ചെയ്ത പോലെ തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങോട്ടേക്കൊന്ന് മടക്കും, ആ ചുളിവ് പോവാതെ തന്നെ ഇതാ ഇങ്ങനെയൊന്ന് മടക്കി അങ്ങോട്ട് കൊടുത്തിട്ട് ഒരൊറ്റ മടക്കും കൂടെ ചെയ്യണം, എന്നാലേ നമ്മളുടെ കൊറിയർ കവറിൽ കരുത്തുള്ളൂ. ഇതിപ്പോൾ ഒരു കുർത്തി, ഇനി രണ്ടാമത്തെ കുർത്തി മടക്കി വെക്കട്ടെ. അപ്പോൾ നമ്മുടെ രണ്ട് കുർത്തിയുടെയും കട്ടിങ് കഴിഞ്ഞു. ഞാനപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കെട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇതപ്പോൾ നമുക്കിനി കൊറിയറായിട്ട് അയച്ചു കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ചെയ്ത് തന്നെങ്കിൽ ചെയ്ത് തരുന്നുണ്ട്. റണ്ണിങ് ഉണ്ട്, നൈറ്റി ബിറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാട്സാപ്പിൽ വരാം. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Thank you.